الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تو إن الله تواب رحيم. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് നീക്കി തരുമാറാകട്ടെ. ധാരാളം രോഗികളായ ആളുകൾ പ്രാർത്ഥന കൊണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദീനിൻ്റെ ആദർശത്തിൽ അടിയുറച്ച് ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു തിരഞ്ഞെടുപ്പ് കാലം കൂടി നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. മറ്റ് തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഇതിൻ്റെ പ്രത്യേകത, നാട്ടിൻ പുറത്ത് നടക്കുന്ന, നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ തമ്മിൽ നടക്കുന്ന വീറും വാശിയുമുള്ള മത്സരമുണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയും പ്രവർത്തനങ്ങളും ഉള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ഇതിൻ്റെ ഭാഗമാവുകയും സംസാരങ്ങളിലും ചർച്ചകളിലും ഒക്കെ പങ്കെടുക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പല കാര്യങ്ങൾ പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ എല്ലാവർക്കും ചില റോളുകളുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തെ മുൻനിർത്തി സുപ്രധാനമായ ചില കാര്യങ്ങൾ കുറഞ്ഞ സമയത്ത് ഓർമ്മപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതൊരിക്കലും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മാത്രം ചേർത്ത് വായിക്കേണ്ടതല്ല. മറിച്ച് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ശ്രദ്ധിക്കേണ്ട, ഇത്തരം വേളകളിൽ ഒന്നുകൂടി ജാഗ്രത കാണിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതിലൊന്ന്, നമ്മുടെ വാക്കുകളിൽ വലിയ സൂക്ഷ്മതയും ശ്രദ്ധയും നമുക്കുണ്ടാകണം. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തങ്ങളുടെ വിജയം നേടിയെടുക്കുന്നതിന് മറ്റുള്ളവരെ പരാജയപ്പെടുത്തുന്നതിനൊക്കെ വേണ്ടി ചർച്ചകളും സംസാരങ്ങളും ഒക്കെയുണ്ടാകും. അവിടെ നാവിനെ സൂക്ഷിക്കുക എന്നത്, വാക്കുകളെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നത് വിശ്വാസികളെന്ന നിലക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധയുണ്ടാകേണ്ട കാര്യമാണ്. കളവുകൾ പറയുക, അനാവശ്യങ്ങളും അശ്ലീലതകളും പറയുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ ജാഗ്രത മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന നമുക്ക് തീർച്ചയായും ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് ഇസ്ലാമിൻ്റെ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ, ഇസ്ലാമിലെ സുപ്രധാനമായ എല്ലാ നന്മകളെയും എണ്ണിപ്പറഞ്ഞ് അവക്കോരോന്നിനും ഇസ്ലാം കൊടുത്ത സ്ഥാനം എന്താണ്, പദവി എന്താണ് എന്ന് പഠിപ്പിക്കുന്ന വിശദമായ സുദീർഘമായ ഒരു ഹദീസുണ്ട്. അതിൽ നിർബന്ധ നമസ്കാരത്തെക്കുറിച്ച്, അപ്രകാരം തന്നെ രാത്രി നമസ്കാരത്തെക്കുറിച്ച്, നോമ്പിനെക്കുറിച്ച്, സകാത്തിനെക്കുറിച്ച്, സ്വദക്കയെക്കുറിച്ച്, ജിഹാദിനെക്കുറിച്ച്, ഇങ്ങനെ തുടങ്ങി ഏകദേശം എട്ടോളം കാര്യങ്ങൾ നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ടതും സുന്നത്തായി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ടതുമായ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, അലാ ഉഖ്ബിറുക ബിമലാകി ദാലിക കുല്ലി. മുആദേ, ഈ പറഞ്ഞ എല്ലാ പ്രതിഫലവും നേടിയെടുക്കാൻ കഴിയുന്ന ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം ഞാൻ താങ്കൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ആ കാര്യം ശ്രദ്ധിക്കുമ്പോഴാണ് താങ്കൾക്ക് ഇതിൻ്റെ പ്രതിഫലമെല്ലാം പൂർണ്ണമായി നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു പറയണം, ഖുൽതു ബലാ യാ നബിയല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ താങ്കൾ പറയുക എന്ന് ഞാൻ പറഞ്ഞു.
ഫഅഖദ ബിലിസാനിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നാവ് പുറത്തേക്കിട്ട് അതിന്മേൽ പിടിച്ചിട്ട് പറഞ്ഞു, കുഫ അലൈക ഹാദ, ഇതിനെ നീ അടക്കി നിർത്തിക്കോ, ഈ നാവിനെ നീ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിച്ചോ. ഓരോ വാക്ക് പറയുന്നിടത്തും ശ്രദ്ധയില്ല എങ്കിൽ മേൽപ്പറഞ്ഞ നന്മകളൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. ആ സമയത്ത് മുആദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, റസൂലെ, ഞങ്ങളുടെ നാവ് പ്രവർത്തിച്ച കാരണം, കൊയ്തെടുത്ത കാരണം നാവ് കൊണ്ട് ആളുകൾ നരകത്തിൽ പോകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുഖം കുത്തി നരകത്തിൽ വീഴുന്ന അധികം ആളുകളും നാവിന്റെ പ്രവർത്തനം കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് അവർ നരകത്തിൽ പോകുന്നത് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വാക്കുകൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചുപയോഗിക്കണം. തെറി വിളിക്കുക, ആരോപണങ്ങൾ പറയുക, അതിൻ്റെ ഒന്നും തെളിവോ കാര്യങ്ങളോ ഇല്ലാതെ പലതും സംസാരിക്കുക. ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് സൂക്ഷ്മതയുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറൻ മിനദ്ദന്നി ഇന്ന ബഅദദ്ദന്നി ഇസ്മുൻ. വിശ്വാസികളെ, നിങ്ങൾ ഊഹം ഒഴിവാക്കണം. ഊഹത്തിൽ നല്ലൊരു ശതമാനവും വലിയ കുറ്റമാണ്. വല തജസ്സസു, നിങ്ങൾ ചാരപ്രവർത്തനം നടത്തരുത്. വല യഗ്തബ് ബഅ്ളുക്കും ബഅ്ള, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപങ്ങളും അനാവശ്യങ്ങളും അപ്രകാരം തന്നെ ചീത്ത വിളിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നിങ്ങൾ പരസ്പരം നടത്തുകയോ നടത്തുകയോ ഏഷണി പരദൂഷണം പോലെയുള്ള സംസാരങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യരുത്. എന്നിട്ട് അള്ളാഹ് ചോദിക്കാണ്, ആ യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത്തം ഫകരിഹ്തുമു. നിങ്ങളുടെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോ അവന്റെ പച്ചമാംസം എടുത്ത് കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമോ? ഇല്ലല്ലോ. അത് നിങ്ങൾക്ക് വെറുപ്പാണെങ്കിൽ അതിന് തുല്യമായ പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ കാര്യത്തിൽ നമുക്ക് വലിയൊരു ശ്രദ്ധയും ജാഗ്രതയും നമുക്കുണ്ടാകണം. രണ്ടാമത്തെ കാര്യം, സാമ്പത്തികമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് സൂക്ഷ്മതയുണ്ടാകണം. പലതരത്തിലുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ പലതും കയ്യിൽ കിട്ടും. ഒരു പക്ഷേ നാട്ടിൻ പുറത്ത് സാധാരണക്കാർ സ്ഥാനാർത്ഥികളാകുമ്പോൾ കൈകാര്യം ചെയ്യാൻ ചിലപ്പോൾ നമ്മളെടുത്ത് കിട്ടും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സമ്പത്തിനെ കുറിച്ച് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത് വഅൻ മാലിഹി മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ, എങ്ങനെയാണ് നിനക്ക് ഈ പൈസ കിട്ടിയത് എന്നും എന്തിനാണിത് ചെലവഴിച്ചത് എന്നും പടച്ച റബ്ബിനോട് കണക്കു പറയാതെ പരലോകത്ത് നമുക്ക് കാല് ചലിപ്പിക്കാൻ കഴിയൂല എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും നമ്മളിൽ ഹറാമ് വരാതിരിക്കാനുള്ള ശ്രദ്ധ പലപ്പോഴും പൊതുമുതലൊക്കെ കൈകാര്യം ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. നിങ്ങൾ ഒരിക്കലും അനർഹമായി പരസ്പരം നിങ്ങളുടെ സമ്പത്ത് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് വിശ്വാസികൾ വിളിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തിയതാണ്. അതുകൊണ്ട് പലതിൻ്റെയും ഫണ്ടും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ, ഇനി ഇത് എലക്ഷൻ മാത്രമല്ല, മറ്റെന്തു കാര്യത്തിലാണെങ്കിലും സഹോദരങ്ങളെ വലിയ ജാഗ്രത നമുക്കുണ്ടാകണം. മൂന്നാമത്തത്, നമുക്കുള്ള ബാധ്യതകൾ നമ്മൾ മറക്കരുത്. വിവിധ തരം ബാധ്യതകൾ നമുക്കുണ്ടല്ലോ. ഇപ്പൊ ആരാധനാ കാര്യങ്ങൾ, ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പോയിട്ട് നിസ്കാരമല്ല, ഖുർആൻ പാരായണമല്ല, ദീനീ കാര്യങ്ങൾ ശ്രദ്ധയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കുണ്ടാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ വ ഇഖാമി സ്വലാത്തി വ ഈതാഇ സകാത്ത്. കച്ചവടങ്ങൾ, വ്യവഹാരങ്ങൾ, വ്യാപാരങ്ങൾ, ഇതൊന്നും അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നതിൽ നിന്നോ നിസ്കാരത്തിൽ നിന്നോ അപ്രകാരം തന്നെ സക്കാത്ത് കൊടുക്കുന്നതിൽ നിന്നോ ഒന്നും ഒരു പറ്റം ആളുകൾക്ക് തടസ്സമാവുകയില്ല. അവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ യഖാഫൂന യൗമൻ, ഒരു ദിവസത്തെ പേടിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, ഹൃദയങ്ങളും കണ്ണുകളും അഞ്ചിപ്പോകുന്ന നടുങ്ങിപ്പോകുന്ന ഒരു ദിവസം വരാണ്ട്. അവിടേക്ക് വേണ്ടിയാണ് നിസ്കരിക്കണത്, നോമ്പെടുക്കണത്. അതുകൊണ്ട് ദുനിയാവിന്റെ താൽക്കാലികതകൾ അവർക്കൊരിക്കലും തടസ്സമാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ മതപരമായ ബാധ്യതകൾ നമ്മൾ മറക്കരുത്. അപ്രകാരം തന്നെ നമ്മുടെ മാതാപിതാക്കൾ ഇത്തരം കാര്യങ്ങൾക്കാണ് ഇറങ്ങിയിട്ട് ഉമ്മാന്റെ മരുന്ന് അത് ശ്രദ്ധല്ല, ബാപ്പാന്റെ ചികിത്സയുടെ കാര്യം ശ്രദ്ധല്ല, കുടുംബത്തിന്റെ കാര്യം ഓർമ്മയിലില്ല, അത് നമുക്കുണ്ടാകരുത്. സ്വഹാബത്തിനോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉവൈസുൽ ഖർണിയുടെ പ്രത്യേകത പഠിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനക്ക് അള്ളാന്റെ അടുത്ത് സ്വീകാര്യത ഉണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെയാണ് ഓർമ്മപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലത്തുണ്ടായിട്ടും ഒരിക്കലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാനോ സന്ദർശിക്കാനോ അവസരം അദ്ദേഹത്തിന് ഉണ്ടായില്ല. എന്നിട്ടും അദ്ദേഹത്തിന് ഒരുപാട് മഹത്വമുണ്ട്. എന്തേ കാരണം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരാൻ പോലും പറ്റാതിരുന്നത് ഉമ്മാന്റെ പരിചരണത്തിന് വേണ്ടി നിൽക്കേണ്ടി വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മഹത്വം പഠിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനക്ക് പടച്ചോൻ്റെ അടുത്ത് സ്വീകാര്യത ഉണ്ട്. അതുകൊണ്ട് സ്വഹാബത്തെ അദ്ദേഹത്തെ കണ്ടാൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ മാതാപിതാക്കൾ നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അവരെ നമ്മൾ മറക്കരുത്. ഇനി അപ്പം മാത്രമല്ല, അല്ലാത്ത സമയത്തും ഒരു വാക്കുകൊണ്ട്, ഒരു അനുസരണക്കേട് കൊണ്ട് ഉമ്മാന്റെയും ഉപ്പാന്റെയും കണ്ണീരിന് അല്ലാത്ത സമയത്തും നമ്മൾ കാരണക്കാരാകരുത്. അവരുടെ നിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ചും ഇസ്ലാമികമായി അവർ പറയുന്ന കാര്യങ്ങൾ, അതിന് ഞാൻ എതിരാകൂല എന്ന് തീരുമാനിക്കാൻ സഹോദരങ്ങൾ നമുക്ക് സാധിക്കണം. നാലാമത്തെ കാര്യം, നമുക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം എവിടെയും നമ്മൾ അടിയറവ് വെക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞത് ഇത്തഖില്ല, നീ അള്ളാനെ സൂക്ഷിക്കണം. ഹൈസുമാ കുൻത്, നീ എവിടെയാണെങ്കിലും. സാധാരണത്തേക്കാൾ കൂടുതൽ സഹോദരിമാരൊക്കെ പൊതുരംഗത്ത് സജീവമാകുന്നൊരു സമയമാണിത്. അവിടെയൊക്കെ ഇതൊരു അന്യ പെണ്ണാണ്, ആണാണ്. ഇവിടെ ഞാൻ സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുമ്പോഴും ഇടകലരുന്നിടത്തും ഇടപെടുന്നിടത്തൊക്കെ എനിക്ക് ചില അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾ ഞാൻ ലംഘിക്കുകയില്ല എന്ന് തീരുമാനിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. എന്ത് കണ്ടാലും അതിൻ്റെ ഒക്കെ കൂടെ ഈ സമയത്ത് അങ്ങോട്ട് തുള്ളിക്കൊടുക്കാം, ചാടിക്കൊടുക്കാം, ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ആഘോഷിക്കാനും അറമാദിക്കാനും ഇവിടെ എനിക്കൊരവസരമാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ഇത്തഖില്ല ഹൈസുമാ കുൻത, എവിടെയാണെങ്കിലും നീ പടച്ചോനെ സൂക്ഷിക്കണം എന്നാണ്. സഹോദരങ്ങളെ, അത് നമ്മുടെ വിവാഹത്തിലുണ്ടാകണം, നമ്മുടെ യാത്രയിലുണ്ടാകണം, നമ്മൾ ഹോസ്റ്റലിലാകുമ്പോൾ ഉണ്ടാകണം, എവിടെയാണെങ്കിലും. ഒരു വിവാഹമാണ്, ഇവിടെ തൽക്കാലം ഇസ്ലാമിന്റെ കാര്യമൊന്നും ശ്രദ്ധിക്കണ്ട, ഇവിടെ എന്ത് ആഭാസവും ആകാം, ഇവിടെ ഞാൻ അതിരും വരമ്പൊന്നും പാലിക്കേണ്ടതില്ല എന്നല്ല. നമ്മുടെ വിവാഹത്തിൽ അതുണ്ടാകണം, നമ്മുടെ യാത്രകളിൽ ആ സൂക്ഷ്മതയുണ്ടാകണം, നമ്മളൊരു ഹോസ്റ്റലിൽ താമസിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാകണം, എവിടെയാണെങ്കിലും. അത് ഇത്തരം പൊതുപ്രവർത്തനങ്ങളിൽ ഇടപെടുന്നിടത്താണെങ്കിലും ആണും പെണ്ണും ഒക്കെ കൂടിക്കലരുന്ന അവസ്ഥകൾ ഉണ്ടാകും. പക്ഷേ എനിക്ക് ചില അതിർവരമ്പുകളുണ്ട്. എനിക്ക് പിടാ പിടിക്കാനും തൊടാനും അടുത്തു നിൽക്കാനൊക്കെ അനുവാദമുള്ളതും ഇല്ലാത്തതുമായ ഏരിയകളുണ്ട്. ആ ഏരിയകളിലെ അതിർവരമ്പുകൾ ഞാൻ പാലിക്കുമെന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം. എന്തൊരു പാട്ട് കേട്ടാലും അതിൻ്റെ കൂടെ തുള്ളല്ല, എനിക്ക് ചില ഇസ്ലാമികമായ അതിർവരമ്പുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞാൻ നിൽക്കുമെന്ന് സഹോദരങ്ങളെ നമുക്ക് തീരുമാനിക്കാനാകണം. അള്ളാനെ നമ്മൾ മറക്കുമ്പോൾ നമ്മൾ നമ്മയാണ് മറക്കുന്നത്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും. അള്ളാനെ മറന്നവരെ പോലെ നീ ആകരുത്. അപ്പൊ അള്ളാഹു അവരെ തന്നെയാണ് മറപ്പിച്ചത് എന്നാണ്. അള്ളാന്റെ കാര്യത്തിൽ നമ്മൾ കാണിക്കേണ്ട സൂക്ഷ്മത അത് നമ്മൾ മറക്കുമ്പോ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നമ്മയാണ് മറക്കുന്നത്. അതുകൊണ്ട് ഡിസംബർ പതിമൂന്ന് വരെ എന്ത് തോന്നിയാസവുമാകാ എന്നല്ല, ഞാനൊരു വിശ്വാസിയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അഞ്ചാമത്തെ കാര്യം, പൊതുരംഗത്ത് ഇടപെടുക എന്നത് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ആളുകളെ സേവിക്കുകയാണ്, അവർക്ക് നന്മ ചെയ്തു കൊടുക്കുകയാണ്, ആളുകളെ സഹായിക്കുകയാണ്. ബുദ്ധിമുട്ടും കഷ്ടപ്പാടുള്ള ആളുകൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള അവസരമാണ്. അടിസ്ഥാനപരമായി അത്തരം രംഗത്ത് ഇടപെടുന്നവർ അവരുടെ നീയത്ത് നന്നാക്കണം. ഭൗതിക താല്പര്യങ്ങളോ ഇവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടാനും ഇവിടെ ചില സ്ഥാനപ്പേരും പദവിയും മഹത്വവും മഹിമയും നാലാളിടയിൽ അറിയപ്പെടാനൊക്കെയാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സമ്മഅ സമ്മഅ അല്ലാഹു ബിഹി വമൻ റാഅ റാഅ അല്ലാഹു ബിഹി. ആൾക്കാർ എന്നെ കുറിച്ച് കേൾക്കണം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവനക്ക് അള്ളാഹു അങ്ങനെ ഒരു കീർത്തി ഉണ്ടാക്കി കൊടുക്കും. ലോകമാന്യത ആഗ്രഹിക്കുന്നവൻ അള്ളാഹു ലോകമാന്യത ഉണ്ടാക്കി കൊടുക്കും. പരലോകത്ത് അതിന് കൂലി ഉണ്ടാവൂല. അതുകൊണ്ടൊന്ന് നീയത്തുണ്ടെങ്കിൽ ഈ ചെയ്യുന്ന പണിയൊക്കെ പരലോകത്തേക്ക് കൂടി എനിക്ക് പ്രതിഫലമുണ്ടാക്കാൻ പറ്റുന്നതാണ് എന്ന തിരിച്ചറിവുണ്ടാക്കണം. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും ജീവിതത്തിൻ്റെ പൊതുരംഗങ്ങളിൽ എല്ലായിടങ്ങളിലും എല്ലായ്പ്പോഴും സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് പരലോകമാണ് വലുത്. അവിടെ സ്വർഗം നഷ്ടമായിട്ട് ഇവിടെ എന്തെങ്കിലും താൽക്കാലിക നേട്ടമുണ്ടാക്കലല്ല വിശ്വാസി. ഇവിടെയുള്ളത് അനുവദിക്കപ്പെട്ടതൊക്കെ ആസ്വദിക്കുക, ഉപയോഗപ്പെടുത്തുക, എല്ലാറ്റിലും ഇടപെടുക. പക്ഷേ വരാനുള്ള പരലോകത്തെ, മരണത്തിനപ്പുറമുള്ള ജീവിതത്തെ, അവിടെ ലഭിക്കാനുള്ള സ്വർഗത്തെ, അവിടെ വരാനുള്ള നരകത്തെ അത് മറക്കാതിരിക്കാനുള്ള ഒരു സൂക്ഷ്മതാ ബോധം കൂടി നമുക്കുണ്ടാവുക. വാക്കുകളിൽ സൂക്ഷ്മതയുണ്ടാവുക, സാമ്പത്തിക ഇടപാടുകളിൽ കൈകാര്യങ്ങളിൽ സൂക്ഷ്മതയുണ്ടാകുക, ആരാധനാ കാര്യങ്ങൾ, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ ബാധ്യതകൾ നമ്മൾ മറക്കാതിരിക്കുക, നമ്മുടെ സംസ്കാരത്തെ നമ്മൾ പണയപ്പെടുത്താതിരിക്കുക, നമ്മുടെ നീയത്ത് നന്നാക്കി അതൊരിക്കലും അബദ്ധമില്ലാതിരിക്കുക, നമ്മൾ സൂക്ഷ്മത കാണിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എസ് I ആറുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗൗരവം കാണിക്കേണ്ട ഒരു സമയത്താണ് നമ്മളുള്ളത്. അമിതമായൊരു പേടിയും ഉത്കണ്ഠയും ഒന്നും നമുക്ക് വേണ്ടതില്ല. എന്നാൽ വേണ്ട ജാഗ്രത കൈവിടുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. കേവലം ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരിക എന്നതിൻ്റെ അപ്പുറം എൻ്റെയും നിങ്ങളുടെയും പൗരത്വം കൂടി ചോദ്യം ചെയ്യുന്ന ഒരു നടപടിക്രമമാണിത് എന്ന ബോധ്യത്തോടുകൂടി അവസാന ദിവസം വരെ, ഡിസംബർ നാല് വരെ കാത്തു നിൽക്കാതെ ഫോം എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു എന്ന് ഉറപ്പുവരുത്തുക, പൂരിപ്പിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷ്മതയോടുകൂടി പൂരിപ്പിച്ച് ബി എൽ ഒ ഇങ്ങോട്ട് ചോദിച്ച് വരാൻ കാത്തു നിൽക്കാതെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് കൊടുത്തവർ അതിൻ്റെ പോർട്ടലിൽ വേണ്ട രൂപത്തിലുള്ള അപ്ഡേഷനുകൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി അത് അപ്ലോഡ് ചെയ്തോ എന്നൊക്കെ അന്വേഷിച്ച് അതിൻ്റെ പിറകെ കൂടേണ്ട ഒരു സമയമാണ്. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നാശത്തിലേക്ക് കൈയിടരുത് എന്നുള്ളത് ഈ ഖുർആനിൻ്റെ നിർദ്ദേശം. അതുകൊണ്ട് സ്വയം നാശം വിളിച്ചു വരുത്താതെ വേണ്ട സൂക്ഷ്മതയും ജാഗ്രതയും കാണിക്കുക. ഒട്ടകത്തെ കെട്ടിയിടാതെ തവക്കുലാക്കി എന്ന് പറഞ്ഞ മനുഷ്യനോട് കെട്ടിയിട്ടിട്ട് തവക്കുലാക്കുന്നല്ലേ റസൂൽ പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ സൂക്ഷ്മത നമ്മൾ കാണിക്കേണ്ട സമയമാണ്. അള്ളാഹു എല്ലാ നന്മകൾക്കും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ.
മാരക രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. പള്ളിയിലെത്താൻ കഴിയാത്തതിൻ്റെയൊക്കെ ശാരീരിക പ്രയാസങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പല പ്രവർത്തകരുടെ, അവരുടെ ഉപ്പമാരുടെ, മക്കളുടെ പലരുടെയും ചികിത്സകൾ ഇന്നത്തെ ദിവസം നടക്കുന്നുണ്ട്. അതിലൊക്കെയും അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. പൂർണ്ണ വിജയം നൽകി അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സ്വസ്ഥതയും ഈ രാജ്യത്തുള്ള നമ്മുടെ നിലനിൽപ്പും അള്ളാഹു അതിനെ നിലനിർത്തി തരുമാറാകട്ടെ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.